ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ കഴിഞ്ഞ രണ്ട് വീഡിയോസിലായിട്ട് ഞാൻ എൻ്റെ സൺസ്ക്രീനിന്റെയും മോയ്സ്ചറൈസേഴ്സിന്റെയും ഒക്കെ കളക്ഷൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ സിറംസിന്റെ കളക്ഷൻ ഞാൻ ഇന്ന് കാണിക്കാം. ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യമാണ്. ഒരുപാട് സിറംസ് ഉണ്ടായിരുന്നു. ഞാൻ രണ്ട് ദിവസം മുന്നേ എക്സ്പയറി കഴിഞ്ഞു പോയിട്ടുള്ള സിറംസ് എല്ലാം എടുത്ത് കളഞ്ഞിട്ട് ബാക്കിയുള്ളൊരു സ്റ്റാഷ് ഇതാ ഇത്രയും വരുന്നുണ്ട്. ഇതിനകത്ത് ഏതൊക്കെ കൊള്ളാം, ഏതൊക്കെ എന്തിനാണ് യൂസ് ചെയ്യുന്നത്, ഏതൊക്കെ കൊള്ളത്തില്ല എല്ലാം പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. സംഭവം എന്ന് പറയുന്നത് ആദ്യം തന്നെ പറയാലോ, എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഇതിനകത്ത് ഞാൻ ഏറ്റവും ഇതുവരെ ഉപയോഗിച്ച ഏതൊക്കെ സിറംസിനേക്കാളും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സാധനം എന്തായാലും ആദ്യം അത് തന്നെ കാണിക്കാം എന്ന് എനിക്ക് തോന്നി. അല്ലെങ്കിൽ വേണ്ട, അത് അവസാനം കാണിക്കാം. ഓൾറെഡി ഞാനത് കാണിച്ചിട്ടുണ്ട്, എന്നാലും അത് അവസാനം കാണിക്കാം. ബാക്കിയെല്ലാം കാണിച്ചു തരാം. അപ്പൊ ഫസ്റ്റ് കാര്യം തന്നെ വൈറ്റമിൻ സി സിറമാണ്. എനിക്ക് ഒരുപാട് വൈറ്റമിൻ സി സിറം എൻ്റെ കയ്യിലുണ്ട്. എനിക്ക് ബ്രാൻഡുകൾ അയച്ചു തന്നതായിക്കോട്ടെ, അങ്ങനെ ഇഷ്ടം പോലെ വൈറ്റമിൻ സി സിറം ഉണ്ട്. പക്ഷെ ഞാൻ വൈറ്റമിൻ സി സിറം അധികം ഉപയോഗിക്കാറില്ല. ഒരു കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, എന്നെ പോലെ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം ഭയങ്കര ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ എട്ടിന്റെ പണി നിങ്ങൾക്ക് കിട്ടും. ഈ വൈറ്റമിൻ സി സിറം അത് ഏതൊരു ബ്രാൻഡിന്റെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ആക്നെ പ്രോൺ ആയിട്ടുള്ള സ്കിന്നാണ് വൈറ്റമിൻ സി സിറം നിങ്ങൾക്ക് ഇപ്പൊ വേണ്ട. വൈറ്റമിൻ സി നല്ല രീതിയിൽ കുരുവുള്ള സ്കിന്നിനെ ട്രിഗർ ചെയ്തിട്ട് നല്ല രീതിയിൽ കുരു കൂട്ടും. അതുപോലെ വൈറ്റമിൻ സി അറിയാത്ത ഒരാൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ എട്ടിന്റെ പണി തരുന്ന ഒരു ഐറ്റമാണ്. ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റമിൻ സി എക്സാമ്പിൾ അല്ല, ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റമിൻ സി സിറം പെട്ടെന്ന് ഓക്സിഡൈസ് ആയി പോകും. ഈ ഓക്സിഡൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെയിലുമായിട്ട് കോണ്ടാക്ട് വരുമ്പോൾ പെട്ടെന്നൊരു മഞ്ഞ കളറാവും, അല്ലെങ്കിൽ ഒരു ബ്രൗൺ കളറാവും. അങ്ങനെ നിങ്ങളുടെ വൈറ്റമിൻ സി സിറം ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എടുത്ത് ദൂരെ കളയാം. ഇതുമായിട്ട് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോഴും പലരും ഭൂരിഭാഗം ആൾക്കാരും ഈ ഒരു മിസ്റ്റേക്ക് വരുത്താറുണ്ട്. വൈറ്റമിൻ സി സിറം അങ്ങനെ പണി തരും. സ്കിൻ ഇറിറ്റേഷൻ ഉണ്ടാവും, കറക്കും, നിങ്ങൾ പിഗ്മെന്റേഷൻ വരും, കുരു കൂടും, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. വൈറ്റമിൻ സി സിറം ഇട്ടിട്ട് സൺസ്ക്രീൻ ഇട്ടില്ല എന്നുണ്ടെങ്കിലും അതുപോലത്തെ പണി കിട്ടും. ഇനി മോയ്സ്ചറൈസേഴ്സിൽ വൈറ്റമിൻ സി വരുന്ന മോയ്സ്ചറൈസേഴ്സ് ഒരുപാടുണ്ട്. ആ മോയ്സ്ചറൈസർ ഇട്ടിട്ട് കുറെ പേര് കറക്കുന്നു, അല്ലെങ്കിൽ എനിക്ക് വീണ്ടും എൻ്റെ സ്കിൻ ടോൺ പോയി അങ്ങനെ തോന്നുന്ന ആളുകൾക്ക് ഏറ്റവും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സൺസ്ക്രീൻ ഇട്ടാൽ മാത്രം പോരാ, അത് പ്രോപ്പറായിട്ട് അപ്ലൈയും ചെയ്യണം. അതുപോലെ അത് രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ പ്രോപ്പറായിട്ട് റീ അപ്ലൈയും ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിലും ഇതേ പണി നിങ്ങൾക്ക് ഉറപ്പാണ്. പിന്നെ വൈറ്റമിൻ സി സിറം ഡാം സ്കിന്നിൽ, I mean dry സ്കിന്നിൽ രാവിലെ വേണം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇന്ന കാര്യങ്ങളെല്ലാം വൈറ്റമിൻ സി സിറത്തിൽ ഉപയോഗിക്കണം. ഇപ്പൊ ആദ്യം എൻ്റെ കയ്യിലുള്ളത് ഡോട്ട് ആൻഡ് കീയുടെ ഒരു വൈറ്റമിൻ സി സിറമാണ്. ഇപ്പൊ എൻ്റെ കയ്യിൽ ഞാൻ വെച്ചിരിക്കുകയാണ്. ഇപ്പം വീട്ടിൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി യൂസ് ചെയ്യാൻ കൊടുക്കും. അല്ലാതെ ഇപ്പൊ ഞാൻ യൂസ് ചെയ്യാറില്ല. പിന്നീട് എൻ്റെ കയ്യിൽ ഉള്ളത് ഡീകൺസ്ട്രക്റ്റിന്റെ വൈറ്റമിൻ സി ആണ്. അത്യാവശ്യം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു വൈറ്റമിൻ സി സിറമാണ്. സൂപ്പറാണ്. എനിക്ക് ആക്നെ ഇല്ല, കംപ്ലീറ്റ് ആയിട്ട് ഒരു തരി പോലും ഇല്ലാത്ത സമയത്തായിരിക്കും ചിലപ്പോൾ ഞാൻ ഇത് യൂസ് ചെയ്യുന്നത്. അല്ലാത്ത സമയത്ത് ഞാൻ യൂസ് ചെയ്യാറില്ല. പിന്നീടെന്ന് പറയുമ്പം ഈ ഒരു പ്ലിക്സിന് ഡീപിഗ്മെന്റേഷൻ സിറം, ഇത് വൈറ്റമിൻ സി ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, പക്ഷേ ഇതിൽ പൈനാപ്പിൾ ഉണ്ട്, പൈനാപ്പിൾ വൈറ്റമിൻ സി ഉണ്ട് അതിനകത്ത്. സോ അതും ഞാൻ വൈറ്റമിൻ സി ആയിട്ട് വേണമെങ്കിൽ കൂട്ടാം. എന്നാലും ഇതിട്ടിട്ടാണെങ്കിലും മസ്റ്റായിട്ടും സൺസ്ക്രീൻ ഇടുകയും പ്രോപ്പറായിട്ട് റീഅപ്ലൈയും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിഗ്മെന്റേഷൻ കൂടും. Because അത് ഞാൻ ഇതിന്റെ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മസ്റ്റായിട്ടും മോയ്സ്ചറൈസറും സൺസ്ക്രീൻ ഇടേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ പാച്ച് ടെസ്റ്റ് ചെയ്യേണ്ടതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ഇഷ്യൂ. അതിനുശേഷം ഞാൻ ചോദിച്ചു സൺസ്ക്രീൻ പ്രോപ്പറായിട്ട് റീ അപ്ലൈയും അപ്ലൈയും ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഒരു മിസ്റ്റേക്ക് വരുത്തിയവർക്ക് പിഗ്മെന്റേഷൻ കൂടിയിട്ടുണ്ട്. സോ പിഗ്മെന്റ് അതിപ്പം ഈ സിറം എന്നല്ല, ഏതൊരു സിറം ആയിക്കോട്ടെ, നിങ്ങൾ ഇടുന്ന സമയത്ത് മസ്റ്റായിട്ടും മോയ്സ്ചറൈസറും സൺസ്ക്രീൻ ഇടണം. ഇപ്പൊ സിറംസിന്റെ കാര്യം ആയിക്കോട്ടെ, ഏത് ക്രീമിന്റെ കാര്യം ആയിക്കോട്ടെ, അതെല്ലാവർക്കും ഒരേപോലെ വർക്ക് ചെയ്യണം എന്നില്ല. അത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് മാസങ്ങൾ ട്രൈ ചെയ്ത് നോക്കി പ്രോപ്പറായിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ടൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. പക്ഷേ ഈ ട്രൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രശ്നം വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ട്രൈ ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഏതൊരു പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യുമ്പോഴും അത് പാച്ച് ടെസ്റ്റ് ചെയ്യാം, ആ പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യുന്ന രീതിയിൽ അപ്ലൈ ചെയ്യാം. മൂന്ന് മോയ്സ്ചറൈസറും സൺസ്ക്രീനും മസ്റ്റായിട്ട് ഇടുകയും സൺസ്ക്രീൻ റീ അപ്ലൈയും ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിൻ ഇറിറ്റേഷൻസ്, ഒരു പ്രശ്നമില്ലാത്ത സിറംസിന് നിങ്ങൾക്ക് സ്കിൻ ഇറിറ്റേഷൻസും പിഗ്മെന്റേഷനും അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. സോ അതെപ്പോഴും മൈൻഡിൽ വെക്കാം. പിന്നീട് എൻ്റെ കയ്യിലുള്ളത് വൈറ്റമിൻ സി എനിക്ക് തോന്നുന്നു. ആ പിന്നെ ഈ ഒരു വൈറ്റമിൻ സി എൻ്റെ കയ്യിൽ ഒരുപാടുണ്ട്. ഇത് ഡോക്ടർ ഷീത്തിന്റെ ceramide and vitamin C ampoule ആണ്. ഈ ഒരു സിറം അത്യാവശ്യം എനിക്ക് ഇഷ്ടമാണ്, കുറച്ചധികം എൻ്റെ കയ്യിലുണ്ട്, കാരണം എൻ്റെ ബ്രദർ യൂസ് ചെയ്യുന്ന സാധനമാണ്. അത്യാവശ്യം കൊള്ളാം. എൻ്റെ കയ്യിലൊരു മൂന്ന് മൂന്ന് ബോട്ടിലും അടുപ്പിച്ചുണ്ട് ആ ഒരു സാധനം. പിന്നെ ഇനിയുള്ളത് എനിക്ക് റീസെന്റ് ആയിട്ട് ഡോക്ടർ ഷീറ്റ് അയച്ചു തന്നിട്ടുള്ള ബക്കച്ചിക്കോൾ ആംപ്യൂൾ സിറമാണ്. ഈ ഒരു സിറം എന്ന് പറയുന്നത് ഒരു റെറ്റിനോൾ സിറമാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു റെറ്റിനോൾ സിറമാണ്. ബിഗ്നർ ഫ്രണ്ട്ലി ആണോന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അത്ര പറയില്ല, പക്ഷെ അത്യാവശ്യം നല്ല ഒരു ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ളൊരു റെറ്റിനോൾ സിറമാണ്. റെറ്റിനോൾസിനെ കുറിച്ച് അറിയാവുന്നവർക്കാണെങ്കിൽ മനസ്സിലാവും. റെറ്റിനോൾ ആന്റി ഏജിങ് ആണ്. വീക്ക്ലി നമ്മൾ one or two times maximum use ചെയ്യാൻ പാടുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ട്. സോ ബിഗിനേഴ്സ് ആരും ഈ ഒരു സാധനം നിങ്ങൾ കണ്ടിട്ടേ ഇല്ല എന്ന രീതിയിൽ വെക്കുക. ഇനി അല്ലാതെ റെറ്റിനോൾസിനെ കുറിച്ച് അറിയാവുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കാൻ ഞാൻ പറയുന്നതായിരിക്കും, കാരണം കുഴപ്പമില്ലാത്ത അത്യാവശ്യം നല്ലൊരു ഐറ്റം ആണ്. ഇനി എൻ്റെ കയ്യിലൊരു ടൺ കണക്കിനുള്ള സാധനം പറഞ്ഞുതരാം. ഇത് ഡെർമാ ടച്ചിന്റെ പ്രോഡക്ട്സ് എനിക്ക് ഇഷ്ടം പോലുണ്ട്. ഡെർമാ ടച്ചിന്റെ kojic acid two percentage kojic acid serum. ഈ ബോട്ടിലിന്റെ പരുവം കാണണ്ട, കാരണം പൊടി ഇരിക്കുമായിരുന്നു ഫുള്ള്. ദാണ്ട് ഇത് നോക്കൂ, നല്ല ബോട്ടിലാണ്. ഇത് ഡെർമാ ടച്ചിന്റെ ടു പെർസെന്റേജ് കോജിക് ആസിഡ് സിറമാണ്. ഈ ഒരു കോജിക് ആസിഡ് എൻ്റെ ബ്രദർ യൂസ് ചെയ്യുന്ന കോജിക് ആസിഡ് ഞാൻ അധികം യൂസ് ചെയ്യാറില്ല. കോജിക് ആസിഡ് നമുക്ക് പിഗ്മെന്റേഷൻ, ടാനിങ് അങ്ങനത്തെ ഇഷ്യൂസിനൊക്കെ കുറയ്ക്കാൻ. പിന്നെ എന്ന് പറയുമ്പോൾ കോജിക് ആസിഡ് യൂസ് ചെയ്യുന്നവർക്ക് ഞാൻ പറയാണ്, കോജിക് ആസിഡ് എല്ലാവർക്കും ഒരേപോലെ സ്യൂട്ട് ആവുന്ന ഒരു ഐറ്റം അല്ല.
അതുപോലെ ആഴ്ചയിൽ കോജിക് ആസിഡ് യൂസ് ചെയ്യുന്നവർക്കാണ് ഞാൻ പറയുന്നത്, അല്ലാതെ ഞാൻ ഇതൊന്നും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ അല്ല. ജസ്റ്റ് എൻ്റെ കയ്യിലുള്ള സിറംസ് ഞാൻ ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യുവാണ്. ഓരോ പ്രോഡക്റ്റും യൂസ് ചെയ്യുമ്പോൾ അത് ഹൈഡ്രേറ്റിംഗ് സിറംസ് ആണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അല്ലാത്തതൊക്കെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ട ഇട്ടത് കണ്ടിട്ട് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. കാരണം സിറംസ് ഒക്കെ അങ്ങനെയാണ്, അത്രയും ഐഡിയ കിട്ടിയിട്ടല്ലാതെ യൂസ് ചെയ്യാതെ. ഞാൻ ബേസിക് ആയിട്ടൊരു നോളജ് പറഞ്ഞുതരാൻ. കോജിക് ആസിഡ് എല്ലാവർക്കും സ്യൂട്ടല്ല, പാച്ച് ടെസ്റ്റ് ചെയ്യാതെ ഉപയോഗിക്കാൻ പാടില്ല. ഇതുപോലുള്ള സിറംസ് ഏറ്റവും ലോ കോൺസെൻട്രേഷനിലെ തുടങ്ങാവൂ. മോയ്സ്ചറൈസറും സൺസ്ക്രീനും മസ്റ്റാണ്. കഴിവതും നൈറ്റ് ടൈം യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. വളരെ കുറച്ച് എമൗണ്ട് മാത്രമേ യൂസ് ചെയ്യാവൂ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ നോക്കാം. പിഗ്മെന്റേഷൻ, ടാനിങ്, ഡാർക്ക് സ്പോട്ട് ഇതൊക്കെ നല്ല ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റം ആണ്. ഇനി എൻ്റെ കയ്യിലെ ഡോട്ട് ആൻഡ് കീയുടെ Cica Cica two percent salicylic acid cleansing സിറമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സിറമാണ്. ഇത് അത്യാവശ്യം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു സാലിസിലിക് ആസിഡ് സിറമാണ്. ഈ സാലിസിലിക് ആസിഡ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാർക്ക് സ്പോട്ട്, ഡാർക്ക് സ്പോട്ട് അല്ലല്ലോ, ബ്ലാക്ക് ഹെഡ്സുകൾ, കുഞ്ഞു കുഞ്ഞു കുരുക്കൾ, അങ്ങനത്തെ ഓവറോൾ ഒന്ന് സ്കിൻ ക്ലിയർ. അപ്പം ഞാൻ ബേസിക് ആയിട്ട് പറഞ്ഞു തരാൻ, ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞൊന്നും തരുന്നില്ല. ബേസിക് ആയിട്ട് പറയുമ്പോൾ കുഞ്ഞു ബ്ലാക്ക് ഹെഡ്സും കുഞ്ഞു കുഞ്ഞു കുരുക്കൾ, വെള്ള കുരുക്കളൊക്കെ വരുമല്ലോ കുഞ്ഞു കുഞ്ഞു, അങ്ങനത്തെ ഒക്കെ സാധനമൊക്കെ ഒന്ന് ക്ലിയർ അപ്പ് ഓവറോൾ ഒന്ന് ഫേസ് ക്ലിയർ ആവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റം ആണ് ഈ സാലിസിലിക് ആസിഡ്. അപ്പം അത് ഒരു ബേസിക് ആയിട്ട് അത്യാവശ്യം ഏറ്റവും കുറഞ്ഞ കോൺസെൻട്രേഷൻ ടു പെർസെന്റേജ് ആണ്. ഇതിനകത്ത് സീക്ക എന്നൊരു സാധനമുണ്ട്. സീക്ക എന്ന് പറയുമ്പോൾ നമുക്ക് കുരുവിനെ കാമാക്കാനും അതുപോലെ മെയിനായിട്ട് ആക്നയ്ക്ക് വേണ്ടിയിട്ടും ഒക്കെയാണ് ഈ ഒരു സാധനം യൂസ് ചെയ്യുന്നത്. സോ ഇത് അത്യാവശ്യം അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. ഇതെന്റെ കയ്യിലുണ്ട്, ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സാധനമാണ്. പിന്നീട് എന്ന് പറയുമ്പോൾ ഡെർമാടച്ചിന്റെ തന്നെ ബൈ ബൈ പിഗ്മെന്റേഷൻ സിറം എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. എന്തേ യെസ്, ഡെർമാടച്ചിന്റെ ബൈ ബൈ പിഗ്മെന്റേഷൻ സിറം ഇതെന്റെ കയ്യിൽ ഒരു നാലഞ്ച് ബോട്ടിൽ കൂടുതൽ ഇപ്പോൾ ലൈവിലുണ്ട്. ബാക്കിയെല്ലാം തീർന്ന ബോട്ടിൽസ് ഒക്കെ എടുത്ത് കളഞ്ഞു. എന്നാലും ഇത് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. കാരണം അഫോർഡബിൾ ആയിട്ടുള്ള ഡാർക്ക് സ്പോട്ടും പിഗ്മെന്റേഷനും ഫേഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള വേറൊരു സിറം ഇതുവരെ ഞാൻ എന്തായാലും കണ്ടിട്ടില്ല. എന്ന് പറയുമ്പം വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് ഈ ഒരു സാധനം അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ എന്ന് പറയുമ്പം പാച്ച് ടെസ്റ്റ് ചെയ്യാൻ ഉപയോഗിച്ചിട്ടുള്ളവർ അല്ലെങ്കിൽ ഇപ്പൊ കയ്യിലുള്ളവരോട് ഞാൻ പറയാൻ, പാച്ച് ടെസ്റ്റ് ചെയ്യുക, മോയ്സ്ചറൈസർ ഇടുക, സൺസ്ക്രീൻ ഇടുക, വീക്കിലി ഒരു ടു ത്രീ ടൈംസ് മാത്രം ഉപയോഗിച്ച് സ്റ്റാർട്ട് ചെയ്യുക. ബി അവെയർ, നൈറ്റ് ടൈമിൽ മാത്രം ഉപയോഗിച്ച് തുടങ്ങാൻ നോക്കുക. പിന്നീട് one of my favourite serums, ഇത് ലോറിയൽ പാരിസിന്റെ റിവൈറ്റലിഫ്റ്റ് ഹൈലറോണിക് ആസിഡ് സിറമാണ്. ഈ ഒരു സിറമാണ് the glowing skin king. നല്ല രീതിയിൽ ഹൈഡ്രേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സിറമാണ്. ഡാം ഏതൊരു ഹൈഡ്രേറ്റിംഗ് പ്രോഡക്റ്റ് ആയിക്കോട്ടെ, മോയ്സ്ചറൈസർ ആയിക്കോട്ടെ, ടോണർ ആയിക്കോട്ടെ, എസൻസ് ആയിക്കോട്ടെ, ഹൈഡ്രേറ്റിംഗ് സിറംസ് ആയിക്കോട്ടെ, എപ്പോഴും ഡാമ്പ് സ്കിന്നിൽ മാത്രം അപ്ലൈ ചെയ്യും. ഡാമ്പ് സ്കിൻ എന്ന് പറയുമ്പോൾ എപ്പോഴും നനവുള്ള ചെറിയൊരു നനഞ്ഞിരിക്കുന്ന സമയത്ത് മാത്രം അപ്ലൈ ചെയ്താലേ ഇതൊക്കെ വർക്ക് ചെയ്യുള്ളൂ. സോ ഇത് അങ്ങനത്തെ ഒരു സാധനമാണ്. അപ്പം ഭയങ്കര നിങ്ങൾ പ്രോപ്പറായിട്ട് അപ്ലൈ ചെയ്താൽ ഭയങ്കര ഗ്ലോയി സ്കിൻ കിട്ടും. പിന്നെ ഓയിലി ആക്നെ പ്രോൺ സ്കിൻ ഞാൻ അത്ര റെക്കമെൻഡ് ചെയ്യില്ല, കാരണം നിങ്ങൾക്ക് ഗ്ലോ വേണ്ട, നിങ്ങൾക്ക് ആ ഒരു ഹൈഡ്രേഷൻ വേണ്ട. സോ അത് നിങ്ങൾക്ക് കുരു ഉണ്ടാക്കും.
Be aware. ഇത് റീസെന്റ് ആയിട്ട് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്ന ഒരു സിറമാണ്. ഇത് ഡെർമാക്കോന്റെ ten percentage niacinamide face serum. അത്യാവശ്യം നല്ല ഒരു നയാസിനമൈഡ് സിറമാണ്. പക്ഷേ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് ടെൻ പെർസെന്റേജ് ഉപയോഗിക്കാൻ പാടില്ല. സോ നല്ല രീതിയിൽ നയാസിനമൈഡ്സ് ഒക്കെ ഉപയോഗിക്കുന്ന ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അല്ലാത്ത ഒരാൾക്ക് സ്റ്റാർട്ടിങ്ങിൽ ഉപയോഗിക്കാൻ പാടില്ല. പിന്നീട് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള എൻ്റെ വൺ ഓഫ് the favourite സാധനം എന്ന് പറയുന്നത് ഈ ഒരു സെന്റല്ല ആംബ്യൂൾ സിറമാണ്. ഇതിന് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണെന്ന് തോന്നി ഈ ഒരു ബോട്ടിൽ ഉണ്ടായിരുന്നത്. പക്ഷേ വെർത്ത് എവറി സിംഗിൾ പെനി. നല്ല രീതിയിൽ കുരു ഉണ്ടായിരുന്ന സമയത്തും നല്ല ചുമന്ന് റെഡായിട്ട് എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് കുരു വരും, പാട് പോകാനും താമസമാണ്. ഇവിടെ ഇപ്പോഴും രണ്ട് ഡോപ്പ് കാറൊക്കെ കാണുന്നുണ്ട് ചെറുതായിട്ട്, എന്നാലും വളരെ കുറവാണ്. ഇപ്പൊ കുറഞ്ഞു വന്നത് ഇതിന്റെയൊക്കെ സഹായത്തോടെ ആണെന്ന് ഞാൻ പറയും. എൻ്റെ സ്കിൻ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ആവുന്ന രീതിയിലുള്ള സ്കിന്നാണ്. സോ അങ്ങനെയുള്ളവർക്ക് ഇത്തിരി ഒന്ന് പൈസ ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ കുരു കാമാക്കാനും റെഡ്നെസ് കാമാക്കാനും ഈ ഒരു സിറമാണ്. Very very good. പിന്നീട് എന്നുള്ളത് ഒരു ഹൈഡ്രേറ്റിംഗ് സിറമാണ്. ഇത് ഡോട്ട് ആൻഡ് കീയുടെ ബ്ലൂബെറി ബാരിയർ ബൂസ്റ്റ് സിറം. ഇത്രയും അടിപൊളിയായിട്ടുള്ളൊരു ബാരിയർ റിപ്പയറിംഗ് സിറം വേറെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്കും ഒരു ഫൈവ് ഹൺഡ്രഡ് റേഞ്ചിലേ ഉള്ളൂ ഈ ഒരു സാധനം. ഭയങ്കര അടിപൊളിയാണ്. ഡാം സ്കിന്നിൽ വേണം അപ്ലൈ ചെയ്യാൻ. ഭയങ്കര ഹൈഡ്രേറ്റഡ് ആയിട്ട് ഡ്രൈ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇറിറ്റേറ്റഡ് ആയിട്ട് സ്കിന്നൊക്കെ നല്ല രീതിയിൽ മാറ്റി നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ട് നല്ല പ്ലംബ് ആയിട്ട് വെക്കാൻ ഈ ഒരു സിറം ഭയങ്കര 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 സൂപ്പറാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഇതെനിക്ക് ആദ്യം അവർ പി ആർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നായിരുന്നു. എന്തായാലും ഞാൻ വീണ്ടും വാങ്ങിക്കും. അങ്ങനത്തെ ഒരു സിറമാണ് ഇത്. കുറേ നാളായിട്ട് എൻ്റെ കയ്യിൽ ഇരിക്കുന്ന ഒരു സിറമാണ് ഇത്. ഫോക്സ്റ്റൈലിന്റെ Milky Way dark spot cutting സിറമാണ്. ഇത് കുറച്ചധികം സമയം എടുക്കും ഇച്ചിരി റിസൾട്ട് കിട്ടാൻ, എന്നാലും കുഴപ്പമില്ല എന്നെനിക്ക് അത്യാവശ്യം ഓക്കെ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഇത് കുറെ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഒരു ഒരു ബോട്ടിലും കൂടെ ഉണ്ടായിരുന്നു. ഇനി എൻ്റെ കയ്യിൽ ഉള്ളത് ഏതാ, കുറച്ച് വേറെ ഏതൊക്കെ ഉണ്ടല്ലോ ഗൈസ്. ഇതെന്ന് പറയുന്നത് ഒരു ലാവൻഡർ എസെൻഷ്യൽ ഓയിലാണ്. ഞാൻ അധികം വീഡിയോസിലൊന്നും ഇതിനെ പറ്റി പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ ഒരു രണ്ട് മൂന്ന് ബോട്ടിൽ എൻ്റെ കയ്യിലുണ്ട്. ഇത് ലാവൻഡർ എസെൻഷ്യൽ ഓയിലാണ്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു റിവ്യൂ കിട്ടാതെ റോസിപ്പ് ഓയിലിനെ കുറിച്ച് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇത് ഞാൻ യൂസ് ചെയ്യുന്ന ഡാൻഡ്രഫിനകത്ത് ചില എൻ്റെ ഹെയർ ഗ്രോ സിറംസിനകത്ത് ഞാൻ ചില സമയത്ത് മിക്സ് ചെയ്യാറുണ്ട്. ഞാൻ പണ്ട് എൻ്റെ മോയ്സ്ചറൈസറിനകത്ത് മിക്സ് ചെയ്യാറുണ്ടായിരുന്നു ആക്നെ പ്രോൺ സ്കിന്നിനും മുഖത്ത്. പക്ഷെ എസെൻഷ്യൽ ഓയിൽ ആയതുകൊണ്ട് തന്നെ ഒരു ഡ്രോപ്പിൽ കൂടുതൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതുകൊണ്ട് ഇപ്പോഴേ നിങ്ങളിത് ഞാൻ കാണിച്ചു എന്നുള്ളത് മാത്രമല്ലാണ്ട് ഉപയോഗിക്കുകയൊന്നും വേണ്ട. ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് കുറച്ച് നാളും കൂടെ ഒന്ന് അന്വേഷിച്ചിട്ട് അങ്ങനത്തെ ഒരു വിവരം കിട്ടി കൺഫേം ചെയ്തിട്ട് മാത്രം നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. സോ പക്ഷെ ഡാൻഡ്രഫിനൊക്കെ അത്യാവശ്യം നല്ലൊരു ഐറ്റമാണ്. ഹെയർ ഗ്രോത്തിനൊക്കെ പ്രൊമോട്ട് ചെയ്യും എന്ന് പറയുന്നത്. എന്നാലും സയന്റിഫിക്കലി എനിക്ക് ഇപ്പോഴേ പറയാൻ പറ്റില്ല. ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, സോ അതുകൊണ്ട് കാണിക്കാം.
ഇനി എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഐറ്റം ഇതാണ് ഞാൻ പറഞ്ഞ ജെം. ഞാൻ പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. എൻ്റെ ഏറ്റവും best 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 purchase ever. എനിക്ക് എനിക്ക് തോന്നുന്നു ഇനി തൊട്ട് ഞാൻ അങ്ങോട്ട് വാങ്ങിച്ചുകൊണ്ടേയിരിക്കും എന്ന് എനിക്ക് ഉറപ്പുള്ള ഒരു serum, Centella ampoule serum, tone brightening capsule ampoule serum. ഈ ഒരു serum skin one O O four എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ സിറമാണ്. ഈ ഒരു ഈ ഒരു സിറം എന്ന് പറയുമ്പോൾ സംഭവം ഈ ഒരു ബോട്ടിലിന് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. പ്രൈസ് ഡ്രോപ്പ് വരുമ്പോൾ വാങ്ങിക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷെ ഒരു നോർമൽ ഒരു ആവറേജ് സിറം ബോട്ടിൽ ഞാൻ കാണിച്ചു തരാം. ദാ ഈ ഒരു ആവറേജ് സിറം ബോട്ടിൽ നിന്ന് എന്തോരം ക്വാണ്ടിറ്റി ഈ ഒരു സിറത്തിനകത്ത് ഉണ്ട് എന്നുള്ളത് നിങ്ങൾ നോക്കൂ. ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് മാസങ്ങളോളം ഈ ഒരു സാധനം ലാസ്റ്റ് ചെയ്യും. ഇതിപ്പോ തന്നെ ഞാനൊരു മാസം കഴിഞ്ഞു. ഭയങ്കര അടിപൊളിയാണ്. പിഗ്മെന്റേഷൻ, ഡാർക്ക് സ്പോട്ട്സ്, ടാനിങ്, കുരുക്കൾ, റെഡ്നെസ്, എനിക്ക് കൂടുതലൊന്നും പറയല്ല. സേഫ് ആണ്, ഡെയിലി യൂസിന് സേഫ് ആണ്, ഹൈഡ്രേറ്റിംഗ് ആണ്, the best, അത്രയും the best. ഇതെനിക്ക് ആരെങ്കിലും ഏതെങ്കിലും ബ്രാ അവർ ബ്രാൻഡ് തന്നെ ഇത് അയച്ചു തന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു പോയൊരു സിറം. അത്രയ്ക്കും അടിപൊളിയായിട്ടുള്ള ഒരു സിറമാണ്. മേടിക്കുന്നവർ ഇപ്പൊ തന്നെ മേടിച്ചോ. മോയ്സ്ചറൈസറും സൺസ്ക്രീൻ ഇടണം, അതിപ്പോ എന്തിന്റെയും കൂടെ ആണെങ്കിലും. പക്ഷെ കുരു പോണം, പാട് പോണം, എന്നാ സ്കിൻ ഇറിറ്റേറ്റ് ആവരുത്, പണി കിട്ടരുത്, വലിയ ടെൻഷൻ ഒന്നും ഇല്ലാതിരിക്കണം. The best, the best, അത്രയും അടിപൊളി ഒരു സാധനം. ഞാൻ ഒരെണ്ണം മിസ് ചെയ്തെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് എന്തൊക്കെയോ ഇരിപ്പുണ്ട്. യെസ്, ഇതും പ്ലിക്സിന്റെ വൈറ്റമിൻ സി സിറമാണ്. ഇത് ഞാൻ അധികം യൂസ് ചെയ്തിട്ടില്ല, എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് എന്നുള്ളതേ ഉള്ളൂ. സോ ഞാൻ കാണിക്കുന്നു. പിന്നീട് എൻ്റെ കയ്യിലുള്ളത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്ന ഡോക്ടർ സൂ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ എക്സോ പ്ലംബിംഗ് പാർട്ടി. ഇതെനിക്ക് അവരയച്ചു തന്നിട്ടുണ്ടായിരുന്ന ഒരു സിറമാണ്. റിയലി ഹൈഡ്രേറ്റിംഗ് സിറം, അടിപൊളിയാണ്. പക്ഷെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്തോ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ആ ഒരു സാധനം അല്ലാണ്ട് ബാക്കി സൂപ്പർ ആയിട്ടാണ് വാങ്ങിക്കാൻ പറ്റുന്നവർക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഭയങ്കര അടിപൊളിയാണ്. പിന്നീട് എന്ന് പറയുമ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാണ്, ഈ സിറം പൈസ ഒന്ന് കൂട്ടി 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 വെച്ചിട്ട് വാങ്ങിക്കുന്നത് വളരെ അടിപൊളിയായിരിക്കും. ട്രസ്റ്റ് മീ ഗൈസ്. ഞാൻ എൻ്റെ എനിക്ക് എന്ന് തൊട്ട് ഞാൻ പൈസ ഉണ്ടാക്കാൻ തുടങ്ങി അന്ന് മുതലേ എനിക്ക് സ്വന്തം പൈസയ്ക്ക് അങ്ങനെ മേടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ പിടിച്ച് പിടിച്ച് പിടിച്ചാണ് സാധനങ്ങൾ വാങ്ങിക്കുന്നത്. എന്നാലും വാങ്ങിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വാങ്ങിച്ചു, അത് ഭയങ്കര ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഡിസിഷൻ ആയിരുന്നു എന്ന് എനിക്ക് തോന്നി. എനിക്ക് എത്രയൊക്കെ പൈസ വന്നാലും ഞാനിങ്ങനെ വാങ്ങിക്കാൻ ഇങ്ങനെ മടിക്കും. പക്ഷെ ഇത് ഞാൻ വാങ്ങിച്ചു, എൻ്റെ ബെസ്റ്റ് ചോയ്സ് ആണ്. സോ ഞാൻ ഇത്രയും പറയണം എന്നുണ്ടെങ്കിൽ എന്തോരം അടിപൊളിയായിരിക്കും നിങ്ങൾക്ക് ഊഹിക്കാം. ഇത്രയൊക്കെ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ബാക്കിയെല്ലാം തന്നെ ഞാൻ കാണിച്ച സിറംസിന്റെ ഡബിൾസ് ആണ് എൻ്റെ കയ്യിലുള്ളതെല്ലാം. കാരണം ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളൊരു ബാച്ച്. ഇനി എന്തെങ്കിലും പുതിയ സിറംസ് ഏതെങ്കിലും ബ്രാൻഡ് അയച്ചു തന്നാലോ ഇനി ഞാൻ വാങ്ങിച്ചാലോ ഡെഫിനറ്റ്ലി കാണിക്കുന്നതായിരിക്കും. ഇനിയും കുറച്ചധികം സാധനങ്ങൾ റീസ്റ്റോക്ക് ചെയ്യാനും വാങ്ങിക്കാനൊക്കെ ഉണ്ട്, നമുക്ക് വാങ്ങിക്കാം. അപ്പം അത് വരെ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഒരു സിറം കളക്ഷൻ വരുന്നത്. ഞാനൊന്നും മിസ്സാക്കിയിട്ടില്ലെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പൊ അത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും അല്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ വേണം എന്നുള്ള കാര്യങ്ങൾ ഡെഫിനറ്റ്ലി കമന്റ് ബോക്സ് ചോദിച്ചാൽ മതി. പിന്നെ ഒരുപാട് പേര് ഒരുപാട് ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ മിക്കവാറും എൻ്റെ ഫുൾ വീഡിയോസിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ ആ ഫുൾ വീഡിയോസിലൊന്ന് ചെക്ക് ചെയ്യുക. അപ്പം അതിൽ തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. പിന്നീട് എന്ന് പറയുമ്പോൾ എപ്പോഴും എൻ്റെ കമന്റ് ബോക്സ് ഞാൻ കാണാറുണ്ട്, പതിമൂന്ന് പതിനാല് വയസ്സുള്ള കുട്ടികളായിക്കോട്ടെ പതിനൊന്ന് വയസ്സുള്ള കുട്ടികളായിക്കോട്ടെ സ്കിൻ കെയർ ചോദിക്കുന്നത്, അതിന് അതിൻ്റെ വീഡിയോ ഇടുമോ വീഡിയോ ഇടുമോ എന്ന്. ഞാനൊരു നാലോ അഞ്ചോ വീഡിയോ അതിനെ പറ്റിയിട്ടിട്ടുണ്ട്, ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളത് ചെക്ക് ചെയ്താൽ മതി. പിന്നെ അധികം സിറംസും കാര്യങ്ങളും ഒന്നും കുഞ്ഞു പിള്ളേർ ഉപയോഗിക്കരുത്, പണി കിട്ടും. സോ അതിനെപ്പറ്റി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം എന്തായാലും ചെക്ക് ചെയ്യാൻ നോക്കാം. അപ്പം അത്രയൊക്കെ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം എല്ലാം ഓക്കെ അല്ലേ? ബൈ.